ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു എല്ലാവർക്കും നമസ്കാരം ബാഡ് ബോയ്സ് പറ്റി പറയണെങ്കിൽ ഇതിലെനിക്ക് പ്രത്യേകത എന്ന് പറയുന്നത് ഈ സിനിമ തന്നെ ഇതിന്റെ കഥാപാത്രം മൊത്തത്തിൽ ഈ സിനിമയുടെ സ്റ്റൈൽ ഈ സിനിമയുടെ എന്താ പറയാ എനിക്കൊരു ചാലഞ്ചായിട്ടാണ് കാണുന്നത് നിങ്ങൾക്കാര്ക്കും ആയിരിക്കില്ല ഇത് നിങ്ങൾക്ക് ചിലപ്പം ഒരു പക്ഷേ സാധാരണ ഒരു ഹ്യൂമർ ഫിലിം കോമഡി ഫിലിം ആയിട്ട് കാണുമായിരിക്കും പക്ഷെ എനിക്കിതൊരു വില്ലേജ് ചേഞ്ച് കാരണം ഞാൻ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ ഒരു പത്ത് വർഷങ്ങളായിട്ട് ചെയ്തോണ്ടിരുന്ന കഥാപാത്രങ്ങൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത് കഥ കേട്ടപ്പോൾ ഒരുപാട് ചിരിച്ചു എന്നാലും തവണ ഊമറിന്റെ അടുത്ത് വന്നു പല ലൊക്കേഷനും ഈ കഥ കുറയുകയും ഇതിനൊപ്പം നമ്മുടെ സാറംഗ് സാറൻ ജെ ജയപ്രകാശ് പുള്ളി ഈ കഥ പറയുമ്പോഴും ഓരോരുത്തരുടെ വോയിസ് ആണ് മ്യൂമിക്രി ഒക്കെ പറഞ്ഞിട്ടാണ് ഡയലോഗ് പറഞ്ഞത് ഇതൊക്കെ കേക്ക് കേക്ക് എനിക്ക് ഭയങ്കര ഒരുപാട് പൊട്ടിച്ചിരിക്കുകയുണ്ടായിരുന്നു സിനിമ കഥ ഇഷ്ടപ്പെട്ടു പക്ഷെ ചെയ്യാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല ഞാൻ ഇങ്ങനെയൊക്കെ ചോദിച്ചു അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിച്ചത് ഈ കഥയുമായിട്ട് എന്റെ അടുത്തേക്ക് എങ്ങനെ മുറയെന്ന് പറഞ്ഞത് നിങ്ങൾ എങ്ങനെയാണ് എന്താ കഥ കോമഡി ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ അപ്പൊ പുള്ളി തന്നെ ഓർപ്പിലും ധൈര്യത്തിലാണ് സത്യം ഇത് ഞാൻ പല ഇന്റർവ്യൂലും പറഞ്ഞിരുന്നു ആണ് ഞാൻ ഇന്ന് ബാക്ക് വോയിസ് ചെയ്തിരിക്കുന്നത് പിന്നെ ഇത് ഈ ക്യാരക്ടറിലോട്ട് ഇറങ്ങാൻ തന്നെ ഒരു ചെറിയൊരു ട്രാൻസ്ഫോർമേഷന്റെ ഉണ്ടായിരുന്നു എനിക്ക് അത് എളുപ്പമുള്ള ഒരു കാര്യമായിരുന്നില്ല അത് ആസ് എൻ ആക്ടർ എനിക്ക് മാത്രമത് മനസ്സിലാക്കുക ബാക്കിയുള്ള ആക്ട്രസ് ആണ് അപ്പോ സന്തോഷം ഞാൻ ഈ പടം ചെയ്തതില് ആൻഡ് ഈ പടം നമ്മൾ ഡിസ്കഷന്റെ സമയത്ത് ഇത് ചെയ്യുമ്പോൾ തന്നെ എന്റെയും ഓമറുടെയും ആഗ്രഹമായിരുന്നു ഒരു ഓണം റിലീസ് ആക്കിയല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് മാറ്റിയിട്ടാണ് ഒരു ഓണത്തിന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഓണത്തിന് ഒരു റിലീസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ സ്വപ്നം കാണാൻ പറ്റുള്ളൂ ആഗ്രഹങ്ങളുണ്ട് മോഹങ്ങളുണ്ട് പക്ഷേ ഇതിനൊക്കെ റെഡിയായിട്ട് നമ്മുടെ ഫിനാൻഷ്യൽ ബാക്കി ആണല്ലോ അങ്ങനെയാണ് നമ്മള് അബാബ് മൂവീസ് മാത്യൂസ് ഞങ്ങൾക്ക് ഒപ്പം സഹകരിക്കും ഈ പടത്തിന് എനിക്കെപ്പോഴും ഓർമ്മപ്പെടും എന്റെ റൂമിൽ ഇന്നിട്ട് മാത്യു സാറിന്റെ അടുത്ത് എന്ത് വന്നാലും ഞാൻ ഇത് ഓണത്തിന് റിലീസ് ചെയ്തിരിക്കുമ്പോഴേ അമ്മ ഒരു കാര്യത്തിലും ടെൻഷൻ ആവട്ടെ ഈ പടം ചെയ്യാനും കൂടി എനിക്ക് ധൈര്യം തന്ന ആളാണ് സത്യം താങ്ക് യു താങ്ക് യു സോ മച്ച് ഒരട് ഞാൻ നന്ദി പറഞ്ഞില്ല ഞാൻ കാണുന്ന ഒരു ഫ്രണ്ടിന്റെ പോലെയാണ് ഒരു ബ്രദർ സ്ഥാനത്ത് ചേട്ടന് ആ ചേട്ടൻ ചേട്ടന് സോ ഈ സിനിമ എന്ന് ഇത് ടാഗ് ലൈനിൽ തന്നെ കാണുന്നുണ്ടോ ഓമർ ഫൺ ഫിലിം അതായത് ഇറ്റ്സ് വെരി കൂൾ ടേക്ക് ഇറ്റ് ഈസി കൈൻഡ് ഫിലിമാണ് ഫീൽ ഗുഡ് ഫിലിമാണ് ഒരുപാട് ചിരിക്കാൻ അതായത് ഇതിന്റെ അണ്ടർ കറന്റ് പറയുന്നത് ഹ്യൂമർ ആണ് പക്ഷെ ഹ്യൂമർ മാറും ഹ്യൂമർ മാത്രമല്ല ഇതിൽ നല്ല ഉണ്ട് നല്ലൊരു കഥ ഒരു ലൈൻ പോകുന്നുണ്ട് സ്റ്റോറി ലൈൻ അത്യാവശ്യത്തിന് ഫൈറ്റും ഉണ്ട് നല്ല പാട്ടുകളുണ്ട് ഡാൻസ് ഉണ്ട് സോ ഓണത്തിന് വേണ്ട ഉത്സവത്തിന് വേണ്ട ഒരു എല്ലാ ഐറ്റംസും ഈ എന്നാണ് എന്റെ വിശ്വാസം അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ അത് ചെയ്തിട്ടുണ്ട് ഞാൻ സത്യത്തിൽ പറയുകയാണെങ്കിൽ ഈ കഥ കേൾക്കുമ്പോഴൊക്കെ ഡയറക്ടർമാര് അഭിനയിച്ചൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യും ഇതൊക്കെ പോലെ ഉണ്ടായിരുന്നു പക്ഷെ ഇത്ര ഒരു വലിയ സ്കെയിലിൽ എത്തിക്കും എന്ന സ്വപ്നത്തിൽ പോലും ഞാൻ കണ്ടില്ല ഇത് സത്യമാണ് ഞാൻ ഇങ്ങനെ വരുന്ന അതുകൊണ്ട് എനിക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടെന്നാണ് റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയെ കുറിച്ച് എനിക്ക് ഒരുപാട് സിനിമ നന്നായിട്ടുണ്ടെന്ന് അറിയാം പക്ഷെ എന്നാ പോലും ചെറിയൊരു പേടിയുണ്ട് ബിക്കോസ് ഇതിന്റെ ഹൈപ്പ് ഒക്കെ കണ്ടിട്ട് ആൻഡ് താങ്ക് യു അമർ ഈ വേദിയിലാണെങ്കിലും ഇതുവരെ നന്ദി പറഞ്ഞില്ല താങ്ക് യു സോ മച്ച് ആൻഡ് അതോടൊപ്പം തന്നെ ഈ സിനിമ ഇതൊരു വൺ മാൻ ഷോ കളിയൊന്നുമില്ല ഇത് ഇതിൽ ഒരുപാട് നടൻ നടിമാർഗുണ്ട് ആൻഡ് എല്ലാരും ഇതില് ഹീറോ തന്നെയാണ് എല്ലാവരും ബാക്ക് ബോയ്സ് ആണ് പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരു ക്രേശ് ഈ ക്യാരക്ടേഴ്സ് ഒക്കെ ആൻഡ് എനിക്ക് ഇവരോടൊക്കെ ഒപ്പം ഒരു സ്പേസ് കിട്ടിയത് ഞാൻ ഒരുപാട് ദൈവത്തിനോട് നന്ദി പറയുന്നു ആൻഡ് ഇവിടെ എല്ലാരും ഒക്കെ ഉണ്ട് സിനിമയിൽ താങ്ക് യു ബിപിൻ താങ്ക് യു പോനി താങ്ക് യു ബാല താങ്ക് യു സന്താങ് താങ്ക് യു thank you for it thanks for error italy ni 10 5 us onto promotion so ada kit tere and yeah in order to